ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു റൈസിൻ്റെ റെസിപ്പിയായിട്ടാണ്. അധികം ചേരുവകളൊന്നും ഇല്ലെങ്കിലും കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു ചോറാണ് ഇത്. പെട്ടെന്ന് ലഞ്ചും ഡിന്നറൊക്കെ ഉണ്ടാക്കി കഴിക്കേണ്ടവർക്കും അതല്ലെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ garlic butter rice തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് ബസുമതി റൈസ് വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ചോറ് വെന്ത ശേഷം ഊറ്റിയെടുത്തതാണ്, വറ്റിച്ചെടുത്തതല്ല കേട്ടോ. ആദ്യം ഒരു കപ്പ് റൈസ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം അതിന് മുകളിലോട്ടായിട്ട് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലോട്ടായിട്ട് വീണ്ടും ഒരു കപ്പ് റൈസും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചൂടോട് കൂടിയ ചോറാണ്. അപ്പോൾ ഈ ചോറിൽ കിടന്നിട്ട് തന്നെ ബട്ടർ പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടിക്കോളും. ഇനി നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ചോറിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വന്നോളും. നമ്മൾ എക്സ്ട്രാ ഒന്ന് മെൽറ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ബട്ടർ ചോറിൻ്റെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ബട്ടറൊക്കെ ചോറിലോട്ട് വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നമുക്ക് പിന്നെ എക്സ്ട്രാ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കുന്നുണ്ട്. ഇതിലോട്ട് സ്വല്പം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട്. കൂടുതലൊന്നും ഒഴിക്കേണ്ട, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ് ഇത്. ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഓയിലിൽ കിടന്നിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് ഒരു പച്ചമുളക് വളരെ പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മൾ ഈ റൈസിലോട്ട് എരിവിനായിട്ട് വേറൊന്നും ചേർക്കുന്നില്ല. ഇനി പച്ചമുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും ഉപയോഗിക്കാം. ഇതും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ ബട്ടർ ഒഴിച്ച് മാറ്റി വെച്ച ചോറുണ്ടല്ലോ, അത് ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഗാർലിക്കും പച്ചമുളകൊക്കെ ചോറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഗാർണിഷിങ്ങിനായിട്ട് ഞാൻ ഇതിന് മുകളിലോട്ട് കുറച്ച് മല്ലിയില തൂവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിയിലയോ സ്പ്രിങ് ഒനിയനൊക്കെ ഉപയോഗിക്കാം. ഇത്ര പണിയുള്ളൂ. നമ്മുടെ super butter garlic rice ready ആയിട്ടുണ്ട്. ഇത്ര പെട്ടെന്നല്ല ഇത് റെഡിയാക്കി എടുത്തത്. ഇതിന് കൂടെ സെപ്പറേറ്റ് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ഒരു കഷ്ണം ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ കുശാലായി. കറിയൊക്കെ വെക്കാൻ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് അതല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി റൈസാണ് ഇത്. ബട്ടറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് കഴിച്ചോളൂ ഇത്. കൂടാതെ നല്ല ഹെൽത്തി ആണല്ലോ. ഇതിലോട്ട് ഓവർ മസാലയോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു butter garlic rice തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും നമുക്ക് പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.